പേളിയുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു സംശയം തീർന്നു എന്നാണ് പറയുന്നത്. കൂടുതൽ സമയവും പ്രേക്ഷകർ കാണുന്നത് ശ്രീനിഷിൻ്റെ വീട്ടുകാർ എന്ന നിലയിൽ രണ്ട് ഇരട്ടക്കുട്ടികളെയാണ്. ആരാണ് ഈ ഇരട്ടക്കുട്ടികൾ എന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീനിഷിൻ്റെ സഹോദരികളാണ് ഇവർ രണ്ടുപേരും എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും കരുതിയിരുന്നത്. എന്നാൽ പേളിയുടെയും ശ്രീനിഷിൻ്റെയും ഒക്കെ വ്ളോഗുകൾ സ്ഥിരം കാണുന്നവർക്കറിയാം ഇത് പേളിഷിൻ്റെ സഹോദരിയല്ല, മറിച്ച് സഹോദരിയുടെ മക്കളാണ് എന്ന്. പേളിഷിന് രണ്ട് സഹോദരിമാരുണ്ട് എന്ന് എപ്പോഴും പറയാറുള്ളത് കൊണ്ട് ഇപ്പോൾ ഈ സഹോദരിയുടെ മക്കളായ ഇരട്ടകളെ എപ്പോഴും ഇവർ കരുതിയിരുന്നത് ശ്രീനിഷിൻ്റെ സഹോദരിയായിട്ട് തന്നെയാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരോടുള്ള സ്നേഹം ചെറുതായിട്ടൊന്നുമല്ല ശ്രീനിഷ് അറിയിക്കുന്നത്. വളരെ നല്ല സ്നേഹത്തോടെ തന്നെ പ്രേക്ഷകർ ഇത് അറിയിക്കാറുണ്ട്. ആരാധകർ ഇപ്പോൾ ശ്രീനിഷിൻ്റെ കുടുംബത്തെക്കുറിച്ച് തന്നെ ഏറ്റെടുക്കുന്നു. ഇപ്പോൾ Rithika Shruthika എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേളിയുടെ ആരാധകർക്ക് മാത്രമല്ല ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് മുന്നിലേക്ക് ഋതികയുടെയും ശ്രുതികയുടെയും റീലുകൾ എത്താറുണ്ട്. പ്രേക്ഷകർ ശ്രദ്ധ കൊടുക്കാറുമുണ്ട്. പേളിയോടുള്ള സ്നേഹവും ശ്രീനിഷിനോടുള്ള സ്നേഹം ഇവരോടും പ്രേക്ഷകർ കാണിക്കാറുണ്ട്. എപ്പോഴും പേളി തന്നെയാണ് ഇവരെക്കുറിച്ച് പറയാറുള്ളത്. അമ്മായി എന്ന് വിളിച്ച് എപ്പോഴും ഋതികയും ശ്രുതികയും പേളിയുടെ പിന്നാലെ വരാറുണ്ട്. പേളിയെപ്പോലെ തന്നെ നിലയ്ക്കും വളരെയധികം ഇഷ്ടമാണ് ഋതികയും ശ്രുതികയും. Rithika യും Shruthika യും വന്നു കഴിഞ്ഞാൽ നിലാബേബിക്ക് ആരും വേണ്ട എന്ന് പലപ്പോഴും വ്ളോഗിലൂടെ തന്നെ പേളി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും അവർ വരുമ്പോൾ ഫ്രീ ആകാറുണ്ട് എന്നാണ് പേളി പറഞ്ഞിരുന്നത്. അപ്പോഴും പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ആദ്യമെല്ലാം തന്നെ കരുതിയിരുന്നത് ശ്രീനിഷിൻ്റെ സഹോദരികൾ തന്നെയെന്നാണ്. ശ്രീനിഷിന് രണ്ട് സഹോദരിമാരുണ്ടെന്ന് മാത്രമേ പ്രേക്ഷകർക്ക് അറിയാമായിരുന്നുള്ളൂ. ഇവർ രണ്ടുപേരുമാണെന്ന് പ്രേക്ഷകർ അങ്ങനെ കരുതി. എന്നാൽ അങ്ങനെയല്ല. ശ്രീനിഷിൻ്റെ ഒരു സഹോദരി ചെന്നൈയിലും ഒരു സഹോദരി പാലക്കാടും തന്നെയാണ്. ഒരു സഹോദരി ടീച്ചറായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഒരു സഹോദരിയാണ് ഋതികയുടെയും ശ്രുതികയുടെയും അമ്മ. ഇന്ന് പേളിയെ കണ്ടു പഠിച്ച് പേളിയെ പോലെ തന്നെ അമ്മായിയുടെ പാത പിന്തുടർന്ന് ഋതികയും Shruthika യും കൂടി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. സ്വന്തമായി യൂട്യൂബ് ചാനലുമുണ്ട് ഋതികയ്ക്കും ശ്രുതികയ്ക്കും. അതുകൊണ്ട് തന്നെ എല്ലാ വാർത്തകളും പങ്കുവയ്ക്കുകയാണ് എന്ന് തന്നെ പറയാം. ഋതികയുടെയും ശ്രുതികയുടെയും വ്ളോഗിലൂടെ തന്നെയാണ് ഈ ഇടയ്ക്ക് ശ്രീനിഷിൻ്റെ അച്ചമ്മയുടെ, അതായത് അമ്മമ്മയുടെ പിറന്നാൾ കഴിഞ്ഞിരുന്നു എന്നെല്ലാവരും അറിഞ്ഞിരുന്നതെല്ലാം അതും വ്ളോഗിൽ പറയുന്നുണ്ട്. അമ്മമ്മയുടെ പിറന്നാൾ പോലും ഇവർ വ്ളോഗാക്കി. ഞങ്ങളെല്ലാം വ്ളോഗ് കണ്ടാണ് അറിഞ്ഞതെന്ന് പ്രേക്ഷകരടുത്ത് ഇപ്പോൾ പേളി പറയുന്നുണ്ട്. അമ്മമ്മയുടെ പിറന്നാളിന് ഞങ്ങൾക്ക് എത്താൻ സാധിച്ചില്ല. അന്ന് കുറച്ചധികം തന്നെ പ്രയാസമായിരുന്നു. അതിനാണ് ഞങ്ങൾ ഈ ഓണം കൂടി നേരത്തെ എത്തിയത്. എല്ലാ തവണയും ഓണം കഴിക്കാൻ മാത്രമാണ് വരാറുള്ളതെങ്കിലും ഇത്തവണ ഓണസദ്യ ഉണ്ടാക്കണമെന്ന അതിയായ ആഗ്രഹത്തിലാണ് ഞാൻ വന്നിരിക്കുന്നതെന്നും പേളി പറയുന്നുണ്ടായിരുന്നു. പേളിക്ക് വളരെയധികം ഇഷ്ടമാണ് പാചകം ചെയ്യാൻ. അതെപ്പോഴും ചെയ്യാനും പേളി ശ്രദ്ധിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.